PSC Positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 3/8/2025 നടന്ന ജൂനിയർ ക്ലർക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിലെ Co-operation ക്വസ്റ്റ്യൻസ് ആണ്. എക്സാം എല്ലാവർക്കും ഈസി ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. CSEB provisional answer key publish ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, Professor D.G. Karve Commission on Cooperative Principles was appointed by. Professor D.G. Karve Commission on Cooperative Principles was appointed by. Options: Government of India, International Cooperative Alliance, Government of Kerala, NABARD. ഏതാണ് ഉത്തരം? Option B, International Cooperative Alliance അല്ലെങ്കിൽ ICA. Cooperative principles reformulate ചെയ്യുന്നതിന് വേണ്ടി DG Karve കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്തത് ICA ആണ്. അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ആയിരുന്നു ഈ ഒരു കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. UK, USA, USSR, Germany, India. ഇന്ത്യനായിരുന്ന DG Karve ആയിരുന്നു ഹെഡ്. ഈ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്തത് 1964-ലാണ്. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് 1966-ലാണ്. ഈ കമ്മീഷൻ്റെ റെക്കമെൻഡേഷനിലാണ് Co-operation എമംഗ് കോപ്പറേറ്റീവ്സ് എന്ന പ്രിൻസിപ്പിൾസ് ആഡ് ചെയ്തത്. ഇതെല്ലാം നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് ഘോരം ഘോരം പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരും ആൻസർ ശരിയാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Next question, the birth place of cooperative movement in the world. The birth place of the cooperative movement in the world. Options: Germany, Japan, England, Russia. ഉത്തരം ഓപ്ഷൻ സി, ഇംഗ്ലണ്ട്. ഇതും ഫോറിൻ കോപ്പറേഷനിലും അല്ലാതെയും നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കോപ്പറേഷൻ്റെ ജന്മനാട് എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. One of the major thrust areas financed by NCDC is. Options: funding credit societies, integrated cooperative development project, loans to cooperative societies without government guarantee, working capital grant. NCDസിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് ഇൻ്റഗ്രേറ്റഡ് കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് തന്നെയാണ്. അതാണ് ഉത്തരം, ICDP. 1985-86 കാലത്താണ് NCDC ICDP start ചെയ്യുന്നത്. ICDP ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്ത ജില്ലയാണ് കേരളത്തിൽ വയനാട്. ഇന്ത്യയിൽ ആദ്യം വെസ്റ്റ് ബംഗാളിലെ നാദിയ ഡിസ്ട്രിക്റ്റാണ്. ഇതും നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, the International Cooperative Day is celebrated on the first Saturday of dash every year. The International Cooperative Day is celebrated on the first Saturday of dash every year. Options: April, May, June, July. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ ഡി, ജൂലൈ. ജൂലൈ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ് ഇൻ്റർനാഷണൽ കോപ്പറേറ്റീവ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. 1923 ജൂലൈ 7-നാണ് ഇത് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. 1923-ല് ആദ്യത്തെ ജൂലൈയിലെ ആദ്യത്തെ ശനിയാഴ്ച വരുന്നത് 7-ാം തീയതിയായിരുന്നു. 7/7/1923-ലാണ് ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേറ്റ് ചെയ്യുന്നത് നവംബർ 14 മുതൽ നവംബർ 20 വരെയാണ്. കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേറ്റ് ചെയ്യുന്നത് നവംബറിലും കോപ്പറേറ്റീവ് ഡേ എന്ന് പറയുന്നത് ജൂലൈ മാസത്തിലെ ഫസ്റ്റ് സാറ്റർഡേ, ആദ്യത്തെ ശനിയാഴ്ചയുമാണ്. The Kisan Credit Card Scheme is designed by dash in association with the RBI.
The Kisan Credit Card Scheme is designed by dash in association with the RBI.
Options: NCDC, Graphic Card, NABARD, COBI. ഏതാണ് ഉത്തരം? Option C, NABARD. Kisan Credit Card Scheme design ചെയ്തത് നബാർഡാണ്. 1998 ഓഗസ്റ്റിലാണ് NABARD Kisan Credit Card Scheme introduce ചെയ്യുന്നത്. RV Gupta കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലാണ് ഈ ഒരു കാർഡ് വന്നത്. കർഷകരുടെ പ്രൊഡക്ഷൻ നീഡ്സ് അതുപോലെ കൺസംഷൻ നീഡ്സ്, ഇത് രണ്ടിനും സഹായകമാകുന്ന ഒരു സ്കീമായിരുന്നു കിസാൻ ക്രെഡിറ്റ് കാർഡ്. ഡിസൈൻ ചെയ്തത് നബാർഡ്. അടുത്തത്, a society whose area of operation is confined to a taluk and the principal object is to provide long term credit for agriculture and rural development activities. A society whose area of operation is confined to a taluk and the principal object is to provide long-term credit for agriculture and rural development activities. Options: DCB, Primary Card Bank, SCB and UCB. ഏതാണ് ഉത്തരം? ഉത്തരം option B, Primary Card Bank. Agricultural ആക്ടിവിറ്റീസിന് long term credit കൊടുക്കുന്ന താലൂക്ക് തലത്തിലുള്ള ബാങ്ക് ഏതാണ്? പ്രൈമറി കാർഡ് ബാങ്കാണ്. അപ്പെക്സ് തലത്തിൽ KS card bank.
Agricultural ആക്ടിവിറ്റീസിന് long term credit കൊടുക്കുന്ന പ്രൈമറി തലത്തിലുള്ള അല്ലെങ്കിൽ താലൂക്ക് തലത്തിലുള്ള ബാങ്കാണ് പി കാർഡ് ബാങ്ക് അല്ലെങ്കിൽ Primary Cooperative Agriculture and Rural Development Bank.
The structure of housing cooperatives in Kerala. The structure of housing cooperatives in Kerala. Options: single tier, two tier, three tier, multi tier. ഏതാണ് ഉത്തരം? Option B, two tier. കേരളത്തിൽ ഹൗസിംഗ് കോപ്പറേറ്റീവ്സ് ടു ടയർ സ്ട്രക്ചറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പെക്സ് ലെവലിൽ ഹൗസ് ഫെഡ്, പ്രൈമറി ലെവലിൽ primary housing societies. Housing societies പ്രധാനമായും അഞ്ച് തരത്തിലുണ്ട്. Cooperative building society, cooperative house building society, cooperative house construction society, cooperative mortgage society and cooperative tenant housing society. ഇനി ചില ബുക്കിൽ കോപ്പറേറ്റീവ് ടൗൺഷിപ്പും കാണാറുണ്ട്. മെയിനായിട്ടും അഞ്ച് തരത്തിലാണ് പ്രൈമറി ഹൗസിംഗ് സൊസൈറ്റീസ് കാണപ്പെടുന്നത്.
അടുത്തത്, Who is the Registrar of Cooperative Societies, Kerala? Who is the Registrar of Cooperative Societies, Kerala? Options: Subhash TV IAS, Veena N Madhavan IAS, Doctor D Sajith Babu IAS, A Geetha IAS. ഇപ്പോഴത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ രജിസ്ട്രാർ അല്ലെങ്കിൽ RCS ആരാണ്? Option C, Doctor D Sajith Babu IAS. നിലവിൽ RCS ആണ് doctor D Sajith Babu IAS. DCA ആണ് ഷെറിൻ MS.
അടുത്ത ചോദ്യം, KS Bawa Committee recommended the formation of dash for the development of the SC ST community. KS Bawa Committee recommended the formation of dash for the development of the SC ST community. Options: APCOS, LAMPS, BAHAN, KRIFCO. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, ലാംപ്സ്. ലാംപ്സ് എന്ന് പറഞ്ഞാൽ Large Sized Adivasi Multipurpose Cooperative Society. LAMPS 1974-ൽ KS ബാവ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിൽ വന്നതാണ്. ആദിം ജാതി എന്നായിരുന്നു പഴയ പേര്. ലാംസിൻ്റെ അപ്പെക്സ് ലെവലിലുള്ള ഫെഡറേഷനാണ് ട്രൈഫെഡ് എന്ന് പറയുന്നത്. അപ്പോൾ KS ബാവ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിൽ SC ST കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വന്നത് ലാംസ് ആണ്. LAMPS, full form Large Sized Adivasi Multipurpose Cooperative Society. അടുത്തത്, The Operation Flood programme on rural development has been directed to the village. The Operation Flood programme on rural development has been directed to the village. Options: marketing cooperatives, consumer cooperatives, milk cooperatives, handloom cooperatives. ഏതാണ് ഉത്തരം? ഉത്തരം option C, milk cooperatives. Operation Flood programme ഏത് സൊസൈറ്റീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിൽക്ക് കോപ്പറേറ്റീവ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാമിൻ്റെ പിതാവാണ് doctor Varghese Kurian. Operation Flood programme start ചെയ്തത് 1970 ജൂലൈ 1-നാണ്. വൈറ്റ് റവല്യൂഷൻ എന്നറിയപ്പെടുന്നത് ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാമാണ്. അടുത്തത്, The apex level institution of the consumer movement in Kerala. The apex level institution of the consumer movement in Kerala. Options: NCCF, Consumer Fed, COBI, DWCS. ഏതാണ്? Option B, Consumer Fed. Consumer ഫെഡാണ് കേരളത്തിലെ കൺസ്യൂമർ കോപ്പറേറ്റീവ്സിൻ്റെ അപ്പെക്സ് ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. NCCF എന്ന് പറയുന്നത് നാഷണൽ കോപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ. അത് നാഷണൽ ലെവലാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ അപ്പെക്സ് കൺസ്യൂമർ ഇൻസ്റ്റിറ്റ്യൂഷനാണ് NCCF എന്ന് പറയുന്നത്. കേരളത്തിൽ Consumer Fed, Kerala Cooperative Consumer Federation. Consumer Fed നിലവിൽ വന്നത് 1965 സെപ്റ്റംബർ 4-നാണ്.
അടുത്ത ചോദ്യം, the type of industrial cooperative societies that generally supply raw materials, tools and equipment and help members in selling their products. The type of industrial cooperative societies that generally supply raw materials, tools and equipment and help members in selling their products. Industrial service societies, workshop societies, producers cooperatives, collective production society. ഏതാണ് ഉത്തരം? Option A, industrial service societies. An independent official appointed to investigate and resolve complaints relating to the functioning of cooperative societies. An independent official appointed to investigate and resolve complaints relating to the functioning of cooperative societies. Options: Director of Cooperative Audit, Concurrent Auditor, Ombudsman, Registrar. ഉത്തരം ഓപ്ഷൻ സി, ഓംബുഡ്സ്മാൻ. അതായത് സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനും നിയമിക്കപ്പെട്ട ഒരു സ്വതന്ത്ര ഉദ്യോഗസ്ഥനാണ് ഓംബുഡ്സ്മാൻ. 2010-ലാണ് കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ വന്നത്. കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. KCS ആക്ടിൻ്റെ സെക്ഷൻ 69A പ്രകാരമാണ് ഓംബുഡ്സ്മാനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. The act of unnecessarily delaying and postponing task. The act of unnecessarily delaying and postponing task. Options: activity logging, procrastination, pressure on performance, relaxation. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രോക്രാസ്റ്റിനേഷൻ. അടുത്ത ചോദ്യം, the maximum borrowing power of a primary cooperative marketing society is dash times the share capital and reserve fund. The maximum borrowing power of a primary cooperative marketing society is dash times the share capital and reserve fund. Options 20, 25, 30, 35. ഇത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു ക്വസ്റ്റ്യനാണ്. അതായത് പ്രാഥമിക സഹകരണ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പരമാവധി കടമെടുക്കൽ, മാക്സിമം ബോറോവിങ് പവർ, ഓഹരി മൂലധനത്തിൻ്റെയും അതായത് ഷെയർ ക്യാപിറ്റലിൻ്റെയും റിസർവ് ഫണ്ടിൻ്റെയും കൂടി എത്ര ഇരട്ടിയാണ് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ തന്നിരിക്കുന്നത് 20, 25, 30, 35 ആണ്. ഇത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം 30 ടൈംസ് ആണെന്നാണ് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി, 30 ടൈംസ്. 3/2/2025 നടന്ന CSEB junior clerk exam question പേപ്പറിലെ കോപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രമേ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.